പട്ടം സെന്റ് മേരീസ് സ്കൂളിൽ നിന്ന് സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. Sunisha Ayyallur, very good morning. പത്താം ക്ലാസ്സിലെ പഴയ കാലം ഓർമ്മ വരുന്നുണ്ടോ? സെന്റ് മേരീസിൽ ഈ കുട്ടികൾക്കൊപ്പം നിൽക്കുമ്പോൾ കൂൾ ഓഫ് ടൈം ഒൻപതേ കാല് മുതൽ ഒൻപതര വരെയാണ്. കുട്ടികളൊക്കെ എത്തിയോ? എന്താ കാഴ്ച?
അരുൺ, ഞാൻ നിൽക്കുന്നത് Pattom government girls higher secondary സ്കൂളിലാണ്. ഇവിടുത്തെ കാഴ്ചയും ഇതാ ഈ പറയുന്നത് പോലെ അഞ്ജലി നേരത്തെ പറഞ്ഞതുപോലെ വീണ്ടും ഒരു പത്താം ക്ലാസ്സുകാരിയായി ഇവിടേക്ക് വന്നൊരു ഫീലാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഇവിടെ ഇപ്പോൾ നടക്കുന്നത് കുട്ടികളെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവർക്ക് ഇവരുടെ അധ്യാപകൻ കൃത്യമായി എങ്ങനെയാണ് ക്ലാസ്സിൽ എക്സാമിലേക്ക് കയറുമ്പോൾ എടുക്കേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ വിശദീകരിച്ചിരിക്കുകയാണ്. എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത് എന്നുള്ളതൊക്കെ കുട്ടികളുടെ ടെൻഷനൊക്കെ മാറ്റുന്ന ഒരു പ്രവർത്തനമാണ് കാണുന്നത്. മാഷേ, കുട്ടികളൊക്കെ ടെൻഷനിലാണോ?
കുട്ടികൾ ടെൻഷനിലല്ല, അതുകൊണ്ട് അവരെ നോക്കുമ്പോൾ തന്നെ എല്ലാവരും ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ ഹാപ്പിയാണ്. കാരണം അവർ ഒരു വർഷക്കാലം പഠിച്ച കാര്യങ്ങൾ അപ്പോൾ ഇന്ന് അവർ എന്തായാലും പ്രാവർത്തികമാക്കാനായിട്ട് പോവുകയാണ്. എല്ലാവരുടെയും മുഖത്ത് നല്ല ചിരിയാണ്. കാരണം മോഡൽ എക്സാം അതിന് മുന്നേ നമ്മൾ പ്രീ മോഡൽ എക്സാം ഒക്കെ നടത്തി. അപ്പോൾ അങ്ങനെ കുറേ ടെൻഷനൊക്കെ റിലീഫ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ പ്രധാനപ്പെട്ട ഒരു എക്സാം പൊതു പരീക്ഷ ഇന്ന് എഴുതാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ടെൻഷനൊന്നും ഇല്ലെന്ന് തോന്നുന്നു. എല്ലാവരും ഹാപ്പിയാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ.
ആർക്കും വലിയ ടെൻഷനൊന്നുമില്ല. പക്ഷെ അഥവാ ടെൻഷനായിട്ട് വന്നാൽ തന്നെ മാഷ് ഇത് അരമണിക്കൂറായി ഇവരെ കൊണ്ട് ടെൻഷൻ ഫ്രീ ആക്കാനുള്ള എല്ലാ ക്ലാസ്സും കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. ഇത് എല്ലാവരുടെയും മുഖത്ത് കാണാൻ പറ്റും, എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് പരീക്ഷ എഴുതാൻ തയ്യാറായി നിൽക്കുകയാണ്. എങ്ങനെയുണ്ട് എക്സാം? എളുപ്പമാവുന്നുള്ള പ്രതീക്ഷയിലാണോ?
ഓ, എളുപ്പമായിരിക്കും. എളുപ്പം. ഓ, malayalam ഫസ്റ്റ്.
എല്ലാം പഠിച്ച് സെറ്റായിട്ടല്ലേ വന്നത്?
ആ, ചെറുതായിട്ട്.
ടെൻഷൻ ഉണ്ടോ?
ആ.
എന്തിനാണ് ടെൻഷൻ? നമ്മൾ പഠിച്ചു വന്നതല്ലേ അല്ലേ?
ഓ,
ഇതാണ് എല്ലാവരുടെയും മുഖത്ത് നല്ല സന്തോഷമാണ്. പക്ഷെ അഥവാ എങ്ങാനും ടഫായാലോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ കൊണ്ടാണല്ലേ?
ഓ, malayalam അല്ലേ?
എങ്ങനെയുണ്ട്?
ടഫായാലും എന്നാ ടഫാവാനാ?
ടെൻഷനുണ്ടോ?
ഇല്ല. ഉം, ഉം.
ഏ ഏതാ ടഫായിട്ടുള്ളൊരു വിഷയം ഏതാ?
മാത്സ്.
മാത്സ് ആണ്. മാത്സ് ആണ്.
ആ
അപ്പൊ മാത്സിന്റെ സമയത്ത് ടെൻഷൻ അടിക്കുക, ഇപ്പൊ ടെൻഷൻ അടിക്കേണ്ട, malayalam അല്ലേ എന്നുള്ളതാണ് ഇവർ പറയുന്നത്.
അതെ,
അരുൺ, കാണാം നമുക്കിതാ എല്ലാവരും ഇങ്ങനെ സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഈ ക്ലാസ്സിലേക്ക് ഇവരെ ഇവർ ക്ലാസ്സിലേക്ക് പോയി തുടങ്ങും. പിന്നെ പതിനഞ്ച് മിനിറ്റ് കൂൾ ഓഫ് ടൈമാണ്. അങ്ങനെ കൂളായി നിൽക്കാനുള്ളത്. എല്ലാവരും ഇങ്ങനെ എങ്ങനെയുണ്ട്? എല്ലാം പഠിച്ച് സെറ്റല്ലേ?
ഓ, സെറ്റാണ്.
ഇനി അങ്ങോട്ട് എഴുതിയാൽ മതി അല്ലേ?
ഓ,
malayalam ഫസ്റ്റ് അല്ലേ?
ആ, malayalam ഫസ്റ്റ്.
എല്ലാവരുടെയും മുഖത്ത് നല്ല സന്തോഷമാണ് അരുൺ. അതുകൊണ്ട് പരീക്ഷ നമ്മളങ്ങ് തകർത്തെടുക്കും എന്നുള്ളത് തന്നെയാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് പരീക്ഷ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇവരുടെ പ്രതികരണം എടുക്കാൻ ഒന്നുകൂടി വരാൻ കഴിയുന്നതാണ്.
ഓക്കെ,
ഇനി ഇവർ പറയുന്നത് പോലെ malayalam ആയതുകൊണ്ട് ഏറെക്കുറെ ആശ്വാസമുണ്ട് എന്നതാണ് പലർക്കും. അഞ്ജലി നേരത്തെ പറഞ്ഞതുപോലെ മാത്സും ഈ സയൻസ് വിഷയമൊക്കെയാണ് കുറച്ച് ടഫ് എന്ന് പറയുന്നത്. എങ്കിൽ പോലും അടുത്ത ഈ രാവിലെയാണ് ഇത്തവണ എക്സാം ഉള്ളത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം നേരത്തെയൊക്കെ നമ്മളൊക്കെ പഠിക്കുമ്പോൾ ഉച്ചക്കായിരുന്നു എക്സാം ഉള്ളത്.
അതെ.
പക്ഷേ ഇപ്പോൾ ഉച്ചക്കത്തെ ചൂട്, ഒപ്പം തന്നെ ഈ നോമ്പ് എല്ലാം കൂടെ പരിഗണിച്ചുകൊണ്ട് രാവിലെ തന്നെ പരീക്ഷയും മാറ്റിയിട്ടുണ്ട്. ഏതായാലും കുട്ടികൾക്ക് അതും ഒരു കൂളായ സമയമാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും കുട്ടികളെല്ലാം തയ്യാറായി പരീക്ഷ എഴുതാൻ വേണ്ടി സജ്ജമായി നിൽക്കുകയാണ്.
ഈ അവിടെ നിൽക്കുന്ന മാഷിനോടെ ഈ പട്ട പട്ടത്തെ ഗവൺമെന്റ് ഗവൺമെന്റ് ഗേൾസ് സ്കൂളിലുള്ള കുട്ടികൾക്ക് മാത്രമല്ല, കേരളത്തിലുള്ള മൊത്തം സ്കൂളുകൾക്ക് വേണ്ടി ഒരു ടിപ്പ് കൊടുക്കാൻ പറയൂ.
ഇനിയിപ്പോ
നമ്മുടെ ഈ അധ്യാപകർ ഇവരെ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തോ പറഞ്ഞല്ലോ.
ഉറപ്പായിട്ടും അരുൺ, ഉറപ്പായിട്ടും ചോദിക്കാം. ആ, മാഷ് ഇപ്പോഴും ഇവർക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എങ്ങനെ പരീക്ഷ എങ്ങനെ വേണമെന്നുള്ളതൊക്കെ. മാഷേ, ആ, ഒരു കാര്യം ചോദിക്കുകയാണ്. അതായത് കുട്ടികളെ ഇപ്പൊ നിങ്ങളെല്ലാവരും കൂളാക്കാൻ വേണ്ടി മാഷുമാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഇന്ന് ഒരു നാല് ലക്ഷത്തിലധികം കുട്ടികൾ പരീക്ഷ എഴുതുന്നുണ്ട്. ആ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പ് എന്താണ്?
അതായത് നമ്മൾ കൃത്യമായിട്ട് പരീക്ഷ പരീക്ഷയ്ക്ക് സമയബന്ധിതമായിട്ട് സ്കൂളിലെത്തുക. പിന്നെ ഹാൾ ടിക്കറ്റ് കൃത്യമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് കൊണ്ടുവരുന്ന ബാഗിനകത്ത് എടുത്ത് വെക്കുക. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാൽ ഉടൻ തന്നെ പതിനഞ്ച് മിനിറ്റ് കൂൾ ഓഫ് ടൈമുണ്ട്. ആ ടൈമിൽ നമ്മൾ വേറെ ഒന്നും ചിന്തിക്കരുത്. ക്വസ്റ്റ്യൻസ് ഓരോന്ന് വായിച്ച് നമുക്ക് അറിയാവുന്ന ചോദ്യങ്ങൾ മാത്രം ആദ്യം ആദ്യം എഴുതുക. അറിയാൻ വയ്യാത്ത ചോദ്യം ഏറ്റവും അവസാനം എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ഇതാണ് എനിക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ടിപ്പെന്ന് പറയുന്നത്.
ഇതാണ് അരുൺ, ഇതാണ് അരുൺ ഇവർക്കെല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ മാഷ് പറഞ്ഞിരിക്കുന്ന ടിപ്പ് എന്ന് പറയുന്നത്. ഇനി കൂൾ ഓഫ് ടൈം തുടങ്ങി, ഇതാ കയറാൻ പോവാണ് ക്ലാസ്സിലേക്ക്. അപ്പോൾ കൂൾ ഓഫ് ടൈമാണ്. അപ്പോൾ ഈ കൂൾ ഓഫ് ടൈമിൽ കൂളായി തന്നെ ചോദ്യപേപ്പർ വായിക്കുക. അതിൽ ആ, ഏതാണ് ഏറ്റവും എളുപ്പമായുള്ളത് അല്ലെങ്കിൽ നന്നായി അറിയുന്നത് അതൊക്കെ തന്നെയും മനസ്സിലാക്കി.
ഓക്കെ, സുനിഷ ആണ് ആ, പട്ടത്തെ ഗവൺമെന്റ് ഗേൾസ് സ്കൂളിൽ നിന്നാണ് തത്സമയം ചേർന്നത്. എറണാകുളത്ത് നിന്നും ആ, അഞ്ജലിയാണ് നമുക്കൊപ്പം ചേർന്നത് എസ് ആർ വി സ്കൂളിൽ നിന്നും. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, പരീക്ഷ ഇപ്പോൾ കുഞ്ഞുങ്ങളാരും ഇപ്പോൾ ടി വിയുടെ മുന്നിലില്ല എന്നെനിക്കറിയാം. ഇപ്പോൾ സമയം ആ, എട്ട് മണി കഴിഞ്ഞ് നാൽപ്പത്തിയാറ് മിനിറ്റാണ്. പരീക്ഷ എഴുതുന്ന കുട്ടികളെല്ലാവരും ഇപ്പോൾ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. ഇനി വീട്ടിൽ ഇരുന്ന് രക്ഷിതാക്കൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും അവർ പരീക്ഷ എഴുതാൻ വേണ്ടി സ്കൂളിലോട്ട് പോയി. ഇനി ഒരു ടെൻഷനും നിങ്ങൾ അടിക്കേണ്ട. വീട്ടിൽ നന്നായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോളുക. ചില അമ്മമാർക്കൊക്കെ വലിയ ടെൻഷനാണ്, തിരിച്ചു വരുന്നത് വരെ എന്താവോ എന്തോ എന്നൊരു ടെൻഷനാണ്. ഒരു ടെൻഷനും വേണ്ട. മിടുക്കന്മാരും മിടുക്കികളുമായിട്ട് അവർ പരീക്ഷ എഴുതി വരും. ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ മാർക്കോ ഉത്തരവൊക്കെ തെറ്റിപ്പോയി എന്ന് കരുതി അവരെ ചീത്ത പറയാൻ ഒരു കാരണവശാലും നിൽക്കരുത്. ചെന്ന് വ- വരുന്ന സമയത്ത് ചിലപ്പോൾ കുട്ടി നിരാശയോടുകൂടി ചിലപ്പോൾ വന്നേക്കാം. കുട്ടിക്ക് പ്രതീക്ഷിച്ചതുപോലെ എഴുതാൻ കഴി- കഴിയില്ല. നമ്മളെപ്പോഴും വേസ്റ്റ് പ്രതീക്ഷിക്കണമല്ലോ. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും ഇന്ന് ആ കുട്ടികളെ ചീത്ത പറയരുത്. പകരം എന്താ, അവരെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് അത്രയല്ലേ ഉള്ളൂ, ഒരു കാര്യം നമ്മൾ നാളെ പൊളിക്കും എന്ന് പറയുന്ന കോൺഫിഡൻസ് കൊടുത്ത് ആ കുട്ടികൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്ത് പുറത്തേക്ക് ഒന്ന് നടന്നിട്ട് വേണം അടുത്ത പുസ്തകം എടുത്ത് കൊടുക്കാൻ. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, നിങ്ങൾ ഒട്ടും സമ്മർദ്ദത്തിൽ പെട്ടുപോകരുത്. നമ്മൾ എത്രയൊക്കെ കൂളാണെന്ന് പറഞ്ഞാലും ഇപ്പോഴും പരീക്ഷ ചെറിയ ടെൻഷൻ ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് കുട്ടികളുടെ ഒരു മാനസികാവസ്ഥ നമ്മൾ പരിഗണിച്ചുകൊണ്ട് വേണം എപ്പോഴും അവരോട് കാര്യങ്ങൾ പറയാൻ. അപ്പോൾ ഏതെങ്കിലും ഉത്തരം തെറ്റിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ "ഉം, തെറ്റിച്ചു കളഞ്ഞു എന്തിനാ എന്ന് ചോദിക്കരുത് ഒരു കാരണവശാലും. തെറ്റിപ്പോകുന്നേ, നമ്മളൊക്കെ എല്ലാം ശരിയാക്കിയിട്ടാണോ ഇവിടെ ഇരിക്കുന്നത്? ഒന്നുമല്ലല്ലോ. ഇപ്പോഴും ഏഹ്, സൈനും കോസും എങ്ങോട്ട് പോയി എന്നുള്ളതിന് വല്ല പിടിയില്ലല്ലോ. തീറ്റ മാത്രമല്ലേ ഉള്ളൂ കയ്യിൽ മാത്സിൻ്റെ കാര്യത്തിൽ.